അടിവരയിട്ട് ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടി നിങ്ങൾ മദ്യമാഫിയയുടെ ഏജന്റാണ്. അത് പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ. ഉമ്മൻചാണ്ടി നിങ്ങൾ വിദ്യാർത്ഥികളെ കണ്ണീര് കുടിപ്പിച്ചവരാണ്. ഉമ്മൻചാണ്ടി നിങ്ങൾ പാവപ്പെട്ട വികലാംഗനെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടവരാണ്. ഉമ്മൻചാണ്ടി തങ്ങൾ കള്ളക്കടത്തുകാരുടെയും കരിഞ്ചന്തക്കാരുടെയും ഏജന്റാണ്.
ഞാൻ ഉച്ചയോടെ കടത്തി പറയാം. ഞാൻ കാണുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി കൊടുത്തതിനെ കയ്യിലുമുണ്ടാ മതിയോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയായ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കൈലിമുണ്ടുടുത്ത് നിൽക്കുകയും ആ
നിൽക്കുകയല്ല, ഇങ്ങനെ കസേര ഇരിക്കുക.
ആ സമയത്താണ് സരിത അഥവാ ഈ സോളാർ കേസിലെ ആദ്യത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടയാൾ കയറുന്നത്.
ഈ ഇനി ബാക്കി ഞാൻ പറയാത്തതെന്നറിയോ? ബാക്കി പറഞ്ഞാൽ കറക്റ്റ് പറയേണ്ടി വരും, അതെനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
അല്ല, ചിലത് നമുക്ക് ഈ തുറന്ന് സംപ്രേഷണം ചെയ്യുന്നത് കൊണ്ട് തത്സമയമായതുകൊണ്ടും പറയുന്നതിൽ പരിമിതിയുണ്ട്. പക്ഷേ അരുതാത്തത് താങ്കൾ കണ്ടുവെന്ന് പറഞ്ഞത് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ഒരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്ത വനിതയ്ക്കൊപ്പം പ്രൊജക്ട് ഡിസ്കസ് ചെയ്യുന്നതല്ല താങ്കൾ കണ്ടത്.
കണ്ടു, സത്യം. രാത്രി പത്തരയ്ക്കാണ് പ്രോജക്ട് ഡിസ്കസ് ചെയ്യുന്നത്.
രാത്രി പത്തരയ്ക്കാണ് കണ്ടത്.
ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പുറകുള്ള മുറിയില്ലേ, അതിനകത്ത് ഒളിച്ച്. ആ ഓഫീസിൽ പോലും ആളില്ല, ജോപ്പൻ മാത്രം മെനു നിൽപ്പുണ്ട്. മനസ്സിലായില്ലേ? ആ ജോപ്പനെ വിളിച്ചെന്ന് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ സത്യം മനസ്സിലാവും.